വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശ്രീ വിഷ്ണുമാചാത്തൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് വ്യക്തികൾ നല്ല രീതിയിൽ ജീവിച്ചു പോരുന്നവരുണ്ട്. വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് വിശ്വസിച്ചാൽ അദ്ദേഹം ചതിക്കില്ല. അത് പൂർവികരായിട്ട് ആചരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതായ പല മഠപതി സ്ഥാനങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതിന് യാതൊരു കേടും കൂടാതെ ആ പൂർവികർ ആചരിച്ചു വന്നിരുന്നതായ ആ രീതിയിൽ കൂടി പോകുന്ന ഒരുപാട് കർമ്മികളുണ്ട്. ആ കർമ്മികളും അതിൻ്റെ ആചാര മര്യാദ അനുസരിച്ച് കർമ്മരീതികളിൽ കൊണ്ടുപോകുന്ന കർമ്മികൾക്ക് യാതൊരു ഭംഗം വരുത്താതെ കണ്ട് ഓരോരോ കാര്യങ്ങൾ അവർക്കും വരുന്ന വ്യക്തികൾക്കും ആ ഭഗവാൻ വിഷ്ണുചാത്തൻ സ്വാമിയുടെയും അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെയും മറ്റ് ഉപമൂർത്തികളുടെയും മുത്തച്ഛന്മാരുടെയും ഉപാസനാമൂർത്തികളും കഴിവുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ നടത്തി കാര്യസാധ്യമാക്കി കൊടുക്കുന്ന ഓരോ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നവരും കൃത്യമായിട്ട് പഠിച്ചിട്ട് വിഷ്ണുചാത്തൻ്റെ മന്ത്രം മാത്രമല്ല, വരുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് എന്തെങ്കിലും പരിഹാര ദോഷങ്ങളൊക്കെ ഉണ്ട്, ആ ദോഷങ്ങൾക്ക് പരിഹാരം കാണാനാണ് വന്നതെങ്കിൽ കൃത്യമായിട്ട് പ്രശ്നം വെച്ച് കാര്യങ്ങൾ അറിയാം. അല്ലെങ്കിൽ അറിയുന്നവരെ കൊണ്ട് പ്രശ്നം ചിന്തിച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്നെ ഏതെല്ലാം തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യാം, എങ്ങനെ ചെയ്താലാണ് കൃത്യത വരിക എന്നുള്ള അറിഞ്ഞിട്ട് അതിനെ കർമ്മം ചെയ്ത് നന്നാക്കാൻ പറ്റുന്നതായ കർമ്മരീതികൾ കർമ്മികൾ പഠിക്കുക, എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യണവരുണ്ട്, നാളികേരത്തിൽ ഒക്കെ ആവാഹിച്ചിട്ട് ഒക്കെ കൂടിയിട്ട് അടിച്ചു പൊട്ടിക്കുന്നവരുണ്ട്, ഗുരുതിയിലേക്ക് ആവാഹിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരുണ്ട്, അതേപോലെ തന്നെ ഒരു തിരിയിലേക്ക് ആവാഹിച്ചിട്ട് മൂർത്തിയുടെ അടുത്ത് കൊണ്ടുവയ്ക്കുന്നവരുണ്ട്, അരി നെല്ലൊക്കെ കൂടി ഒഴിഞ്ഞിട്ട് ഹോമകുണ്ടത്തിൽ ഹോമം ഒക്കെ തെളിയിച്ചിട്ട് ആ ഹോമകുണ്ടം തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഇടുന്നവരുണ്ട്. കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ശത്രുദോഷമാണോ പ്രേതദോഷമാണോ മറ്റുള്ളതായ സർപ്പദുരിതങ്ങളാണോ ബാധാദോഷങ്ങളാണോ എന്താണെന്ന് കണ്ടറിഞ്ഞ്, അപ്പം എന്താണെന്ന് കണ്ടറിഞ്ഞിട്ട് അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യാൻ. വിഷ്ണുചാത്തൻ സ്വാമി ചതിക്കില്ല ഒരിക്കലും. അദ്ദേഹത്തിന് ചതിക്കാവുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു വയ്ക്കുകയും ചെയ്യരുത്. ഇന്നിപ്പോൾ പലതരത്തിലും പല മഠപതി സ്ഥാനത്തും പലർക്കും ചില തെറ്റുകൾ പറ്റുന്നുണ്ട്. അതൊരു വ്യക്തിക്ക് മാത്രമായിട്ട് വരുന്നതല്ല, പല വ്യക്തികൾക്കും പല ആളുകൾക്കും അതേപോലെ തന്നെ സംഭവിക്കാം. അത് ചാത്തൻ മഠപതി സ്ഥാനം എന്നല്ല, പല ആളുകൾക്കും അവരുടേതായ ചില അങ്ങനത്തെ ഒരു മനസ്സ് വരുമ്പോൾ അവർക്കും ചിലപ്പോൾ സംഭവിക്കാം. ഒരു കർമ്മി മാനസികമായിട്ടല്ല ശാരീരികമായിട്ടോ സന്തോഷത്തിൽ ഇരിക്കുന്ന ആളുകൾ പല വ്യക്തികളെ പോലെ തന്നെ. അപ്പോൾ പലർക്കും പലതരത്തിലും കുറേ കുടുംബ പശ്ചാത്തലമായിട്ടും പലതരത്തിലും സന്തോഷന്മാ സന്തോഷവന്മാരായിരിക്കില്ല പല ആളുകളും. അതേപോലെ തന്നെ കർമ്മികൾക്കൊന്ന് വിചാരിക്കുക. അപ്പോൾ പലതരത്തിലുള്ള വ്യക്തികൾ വരുമ്പോഴോ പലതരത്തിലുള്ളതായ പ്രലോഭനങ്ങൾ വരുമ്പോഴോ വ്യതിചലിക്കാം, മനുഷ്യനാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പിന്നീട് ആ ദൈവത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുന്ന തരത്തിൽ വരുത്താതെ കണ്ട് പലരും ശ്രദ്ധിക്കുക. അപ്പോൾ വിഷ്ണുമാചാത്തൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി ഏതൊരു കാര്യം ചെയ്താലും ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ ഫലമുണ്ടാകും, മാറ്റങ്ങളുണ്ടാകും എന്ന് കണ്ടറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കൃത്യതയോട് കൂടിയിട്ട് കാര്യങ്ങളാണ് നടപ്പാക്കും. ഇപ്പോൾ ചാത്തനുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നടന്നോളണമെന്നില്ല, നടത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ദോഷങ്ങളൊക്കെ ഉണ്ട്, ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ നോക്കിയറിയാം. ഇത്തരം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ബാധാദോഷങ്ങൾ വിട്ടുമാറുമോ? ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പലതരത്തിലുള്ളതായ നെഗറ്റീവ് ശക്തികളുള്ളതായ സാന്നിധ്യങ്ങളുള്ളത് കൊണ്ട് അവരുടെ കുടുംബത്തിൽ സന്തോഷം, സമാധാനം, സാമ്പത്തികം, ദാമ്പത്തികം ഇതെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മാനസിക നില തെറ്റിയിട്ട് സമനില തെറ്റിയിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അതെല്ലാം നമുക്ക് ചാത്തൻ്റെ അടുത്ത് വന്നാൽ ശരിയാവുമെന്നുള്ള വിശ്വാസത്തിലൊക്കെ ശരിയായി തരാം എന്ന് മാത്രം പറയരുത്. അത് നോക്കി അറിഞ്ഞിട്ട് കൃത്യതയോടുകൂടി ചെയ്യാൻ ചെയ്ത് തീർക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ മാത്രം കർമ്മികൾ അവർക്ക് വാക്ക് കൊടുക്കുക. വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാക്കണം. അത് ശരിയാക്കി അവരുടെ ദുരിതങ്ങൾ തീർത്ത് പ്രേതദോഷങ്ങളാണെങ്കിൽ പ്രേതദോഷങ്ങളെ നീക്കം ചെയ്ത്, സർപ്പദോഷങ്ങളാണെങ്കിൽ സർപ്പദോഷങ്ങളെ അതാത് ഉപാധികളിലേക്ക് ആവാഹിച്ച് അതിന് ഗതി വരുത്താവുന്ന പ്രേതദോഷമാണെങ്കിൽ സ്ത്രീ പുരുഷ പ്രതിമകൾ, അശേഷ പ്രതിമ അല്ലെങ്കിൽ ചതുർബാഹു ഇതിലേക്കൊക്കെ ആവാഹിച്ചിട്ട് അതിനെ ക്ഷേത്രപിണ്ഡം, തിലഹോമം, സായുജ്യത്യാദികൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് അതിന് പ്രേതമോക്ഷം കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരാത്തുള്ള അവസരങ്ങൾ സൗകര്യങ്ങൾ ചെയ്യുക. സർപ്പദോഷമാണെങ്കിൽ സർപ്പ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്ക് ആവാഹിച്ച് വല്ല വലിയ വലിയ സർപ്പക്കാവിൽ, കുടുംബക്ഷേത്രത്തിൽ കൊടുക്കരുത്, വലിയ സർപ്പക്കാവിൽ കൊടുത്തിട്ട് പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി കഴിയുക കഴിക്കുക. എന്നിട്ട് അവരുടെ ദുരിതം ശാന്തി ദുരിതം മാറ്റുക. ആ കുടുംബത്തിൽ പിന്നീട് താമസിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ അത് പറഞ്ഞ് വരുന്ന വ്യക്തികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട് വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക. കാരണം അവിടെ വല്ല സർപ്പത്തിൻ്റെ ശിലകളോ സർപ്പ സർപ്പക്ഷേത്രങ്ങളോ ഉണ്ടായിരുന്ന മണ്ണാണെങ്കിൽ ആ ശക്തികളിനെ ഒഴിവാക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ശിലകളൊക്കെ അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ പെട്ടാൽ, അല്ലെങ്കിൽ പ്രേതങ്ങളൊക്കെ അല്ലെങ്കിൽ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ള കഴിഞ്ഞാൽ അതിനെ നമുക്ക് ആ ബോഡി എടുത്ത് മാറ്റാതെ മാറ്റമുണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ദോഷങ്ങളതിനെ നീക്കുക. അവിടെ താമസിക്കാൻ പറ്റും, കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന പ്രശ്നമില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ദേഹരക്ഷ അല്ലെങ്കിൽ സ്ഥലരക്ഷയ്ക്ക് വെച്ച് ഒപ്പം തന്നെ അവരുടെ ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കുന്ന ഒരു അവസ്ഥയിലാക്കി നന്നായിരിക്കും. പിന്നെ ഈ മണ്ണിൽ മുന്നേ ഉണ്ടായിരുന്നവരുടെ ധർമ്മദൈവങ്ങൾ അവരുടെ സാന്നിധ്യം വിട്ടുപോകാത്തുണ്ട് വെച്ചാൽ അപ്പോഴും ആ പിന്നീട് വന്നിരിക്കുന്ന വ്യക്തികൾക്ക് സമാധാനം ഉണ്ടാവില്ല ജീവിതത്തിൽ. ഒന്നുകിൽ അവരവിടെ കുടിയിരുത്തി ആചരിക്കുക, അല്ലാത്ത പക്ഷം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അവരെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുമെന്നുള്ളത് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആ ദുരിതങ്ങൾ മാറി ആ വ്യക്തികൾക്ക് പല കാലത്തേക്കും അല്ലെങ്കിൽ അല്ലെങ്കിൽ എത്ര കാലം അവർ ജീവിച്ചിരിക്കുന്ന അത്ര കാലത്തേക്ക് അവരുടെ തലമുറകൾക്ക് ഗുണമുണ്ടായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ സന്തോഷത്തോട് ജീവിതം ഉണ്ടാവില്ല. ഒന്നാലും ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിന് മാനസിക സമനില തെറ്റും. അല്ലെങ്കിൽ മക്കൾക്ക് കല്യാണം കഴിയുന്നവരാണെങ്കിൽ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അത് വീട്ടിലേക്ക് വന്നൊക്കെ കഴിയുന്നവരത് കഴിയില്ല. മക്കളുണ്ട് വെച്ചെങ്കിൽ അവർ മന്ദബുദ്ധികളായിട്ട് മറ്റുള്ളതായാലൊക്കെ തീരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഗർഭിണി ഒരു സ്ത്രീ കല്യാണം കഴിച്ചു, അവിടെ അവൾക്ക് വിശേഷം ഉണ്ടാവില്ല, രണ്ട് മാസം ആകുമ്പോഴേക്കും അത് പോയിരിക്കും. അവർ കർമ്മങ്ങൾ ഡോക്ടർമാരെ അങ്ങനെ ചെയ്ത് കണ്ട് കണ്ട് ചികിത്സിച്ച് പോകും. പക്ഷെ അവർ സ്ഥലത്തെ പ്രശ്നങ്ങൾ എന്താ, കുടുംബ പ്രശ്നം എന്താ, ധർമ്മദൈവാദുള്ള പ്രശ്നങ്ങൾ എന്താന്നുള്ളത് അവർ ശ്രദ്ധിക്കാറില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് ചിന്തിക്കുക. വിഷ്ണുചാത്തനുണ്ടെന്ന് കരുതിയിട്ടെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് വരില്ല. അവന് മാന്ത്രികമായിട്ടുള്ള പഠിപ്പുകളുണ്ടായിരിക്കണം. വിഷ്ണുവായുടെ അനുഗ്രഹം ഉണ്ടായാലും മാന്ത്രികമായിട്ടുള്ള പഠിപ്പുകളും അറിവുകളും കൃത്യമായിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് നല്ലതായ അവസ്ഥയിൽ വരും. അപ്പോൾ ഭഗവാന്റെ ധർമ്മദൈവാദികളുടെ സമ്പ്രദായത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളും ഏതൊരു വ്യക്തിക്കും അവരുടെ തലമുറകളിലേക്കും നല്ലതായിട്ട് വരാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. വിഷ്ണുചാത്തനോ അവരുടെ ഗുരുമുത്തച്ഛന്മാരോ മന്ത്രമൂർത്തികളോ ആരുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, അവരുടെ ദുരിതങ്ങൾ മാറ്റുക, ഉത്തമത്തിലും മധ്യമത്തിലും കർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ പ്രേതബാധകളോ മറ്റുള്ളതായ ശക്തമായിരിക്കുന്നതായ മൂർത്തികളുടെ ആണ് നമ്മൾ ആവാഹിച്ച് മാറ്റി വെച്ചാൽ കൃത്യമായിട്ട് ഭദ്രകാളിക്കോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മറ്റ് ചാത്തന്മാർക്കോ പത്മമിട്ടിട്ട് അവിടെ കോഴിയറുത്ത് അവർക്ക് കർമ്മപ്രീതി വരുത്തണം. അവർക്ക് അവരുടെ അത്രയും ആ ബുദ്ധിമുട്ടോട് കൂടിയിട്ടായിരിക്കും അവരെ നീക്കം ചെയ്തിട്ടുണ്ടാവുക. പിന്നീട് അവർക്ക് ആ പവർ കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഇവിടെ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കോഴിനെ കറുത്തൽ കർമ്മങ്ങൾ കൊടുത്ത് സന്തോ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ പഴയ ശക്തി അവർക്ക് വരും, വീണ്ടും നിന്ന് തിരിയാന്നുള്ളത്. അല്ലെങ്കിൽ അവരുടെ ശക്തി വിട്ടുപോകും. അപ്പോൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾ ചെയ്താൽ ആവാഹിച്ചാലും വന്നിട്ടുള്ളവരുടെ ഈ പ്രേത ദുരിതങ്ങളും മറ്റും നമ്മുടെ ധർമ്മദൈവങ്ങളിൽ കുടിയേറിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിലും അവിടെ ശക്തി നശിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ മാറ്റി നിങ്ങൾ നല്ല രൂപത്തിൽ ആക്കാനായിട്ടുള്ള കർമ്മികൾക്ക് നല്ല രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. എന്തൊരു കർമ്മം ചെയ്താലും ധർമ്മദേവത അനുഗ്രഹത്തോടു കൂടി എല്ലാം ശരിയാവട്ടെ. അപ്പം എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.